നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ചെറിയ കുട്ടികൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങൾ വീഡിയോ ഗെയിംസ് കളിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്തരം പേരൻസിനുള്ളൊരു ഇൻഫർമേഷനാണ്. നമ്മൾ സാധാരണ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് യൂസ് ചെയ്യാനായിട്ട് മൊബൈൽ ഫോണൊന്നും മേടിച്ചു കൊടുക്കാറില്ല. കൊച്ചു കുട്ടികൾ പറഞ്ഞാൽ ഒന്നിലോ രണ്ടിലോ ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ മൂന്നിൽ പഠിക്കുന്നതോ നാലിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ടാബൊക്കെ കാണുമായിരിക്കും. കോവിഡ് കഴിഞ്ഞ് ഓൺലൈൻ ക്ലാസ്സൊക്കെ വന്നപ്പോൾ ചിലർക്കൊക്കെ മൊബൈലൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും ചില കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കാണുകയില്ല. അവർ ചിലപ്പോൾ മൊബൈലിനകത്ത് ഗെയിം കളിക്കണമെന്നോ അല്ലെങ്കിൽ വീഡിയോ കാണണമെന്നൊക്കെ പറയുമ്പം സാധാരണ നമ്മൾ ചെയ്യുന്നൊരു പ്രശ്നം പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു വലിയൊരു തെറ്റെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഇരിക്കുന്ന മൊബൈൽ അവർക്ക് കൊടുക്കും. അപ്പോൾ അവർ ആ കുഞ്ഞുങ്ങൾ അത് വെച്ച് ചിലപ്പം ഗെയിംസ് കളിക്കുകയോ ഒക്കെ ചെയ്യും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ടിന് പറ്റിയ ഒരു പ്രശ്നം, അവരുടെ കുഞ്ഞിന് മൂന്നിൽ പഠിക്കുന്ന കുഞ്ഞാണ്, ഭയങ്കരമായിട്ട് കണ്ണിന് പ്രശ്നം. കണ്ണിന് പ്രശ്നം പറഞ്ഞാൽ അല്പം കോംപ്ലിക്കേഷനായിട്ടുള്ളൊരു പ്രോബ്ലമാണ്. ഡോക്ടേഴ്സ് എത്ര ചെക്ക് ചെയ്തിട്ടും എന്താണ് ഇതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ 2-3 എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ചോദിച്ചു, കുഞ്ഞ് ഗെയിമിന് അഡിക്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഗെയിംസ് കളിക്കാറുണ്ട്, ഞാനൊരു ഹാഫ് ആൻ അവർ അല്ല മാക്സിമം 1 അവർ കൊടുക്കാറുണ്ട്, അത് എൻ്റെ ഫോണിലാണ് ഞാൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡോക്ടർ ചോദിച്ചു, കുഞ്ഞ് എത്തരത്തിലുള്ള ഗെയിമുകളാണ് കളിക്കുന്നതെന്ന്. അപ്പോഴാണ് ഇവർക്കൊരു ഡൗട്ട്, കുഞ്ഞ് എന്ത് ഗെയിമാണ് കളിക്കുന്നത്. നമ്മൾ ചിലപ്പം പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലൊക്കെ കയറി കഴിയുമ്പോൾ ഓരോ കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ഏജ് എഴുതിയിരിക്കുന്നത് കാണാം, 18+, 10+, 5+ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തോ എൻ്റെ ഉദ്ദേശം, ഇപ്പോൾ 18+ എന്ന് പറഞ്ഞ് ഈ ഗെയിംസ് കിട്ടുന്നില്ല, നമ്മൾ കരുതരുത് ഇതിനകത്തൊരു അഡൾട്ട് കണ്ടൻറ്റ് ഉണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സെക്ഷൽ കണ്ടൻറ്റ് ഉണ്ട് എന്ന് കരുതരുത്. അഡൾട്ടാണ്, അഡൾട്ട്സിനാണ് 18+ എന്ന് എഴുതിയിരിക്കുന്നത്. ഈ അഡൾട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ആ ഒരു ഗെയിം കളിക്കാൻ, അല്ലെ ആ ഗെയിം കളിക്കുമ്പോൾ ഉണ്ടാവുന്ന റിഫ്ലക്ഷനും അതിൻ്റെ വീഡിയോസ് മൂവ് ആവുന്നതും ചേഞ്ച് ആവുന്നതും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളുടെ വലിയൊരാളുടെ കണ്ണിനെ കഴിയുകയുള്ളൂ. കൊച്ചു കുഞ്ഞ് അത്തരം ഗെയിമുകൾ കളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചില കാർ ഗെയിംസുകൾ, അത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഒരുപാട് പിക്സൽസ് മാറുന്നു, അല്ലെങ്കിൽ ഒത്തിരി ഫ്രെയിംസ് മാറി മാറി വരുമ്പോൾ ഈ കുഞ്ഞിന് ഇത് അതിൻ്റെ കുഞ്ഞിൻ്റെ ആ കണ്ണിന് അത്രയും ഒരു കപ്പാസിറ്റി ഇല്ല ഇതിനെ കാണാൻ, അതിന് സ്ട്രെയിൻ വളരെ കൂടുതലാണ്. ചിലപ്പോൾ കുഞ്ഞ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പം കുഞ്ഞിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരിക്കും, കുഞ്ഞ് ചിലപ്പോൾ തുടച്ച് കളയുന്നുണ്ടായിരിക്കും, നമ്മൾ അറിയുന്നില്ല, പേരൻസ് ശ്രദ്ധിക്കുന്നില്ല. ഒരു മണിക്കൂർ കുഞ്ഞിന് ഗെയിം കളിക്കാൻ കൊടുത്തു, ഓക്കെ സ്വസ്ഥമായിട്ട് ഞാൻ മറ്റു കാര്യങ്ങൾ ചെയ്യാലോ എന്ന് കരുതിയിരിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ കുഞ്ഞെ കൊണ്ടുതരാൻ പറയും, ഓക്കെ കൊണ്ടുതരുമായിരിക്കും, ചിലപ്പോൾ അടുത്ത ദിവസം വീണ്ടും കൊടുക്കും. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കണ്ണിനുണ്ടാവുന്ന സ്ട്രെയിൻ വളരെ കൂടുതലാണ്, നമ്മളറിയത്തില്ല. അതേസമയം നമ്മളിപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, കൊച്ചു കുട്ടികൾക്കുള്ള ഗെയിംസ് ഉണ്ട്, അതിനകത്ത് ഒരു വരുന്ന എന്താ പറയുക, നമുക്ക് ഓരോ ഫ്രെയിംസിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ സ്ക്രീനിൽ വരുന്ന മാറ്റങ്ങൾ വളരെ ലിമിറ്റഡാണ്. അതേസമയം 18+ പോലുള്ള, ഒരു ഉദാഹരണം പറഞ്ഞാൽ PUBG പോലെയുള്ള അല്ലെങ്കിൽ സ്പീഡ് കാർ റേസിംഗ് പോലുള്ള ഗെയിംസിൽ വളരെ ഹൈ റെസൊല്യൂഷനായിട്ടുള്ള വളരെയധികം ഫ്രെയിംസുകൾ മാറുന്ന നല്ല പിക്സൽസുകളുള്ള അല്ലെ വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന മൂവ്മെൻറ്റ്സ് ഉള്ള വീഡിയോസോ അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ടിങ് കാര്യങ്ങളാണ് വരുന്നത്. അതൊരു കുഞ്ഞിനെ സംബന്ധിച്ചുള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചുള്ള ഇതൊരു പുതിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അത് എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രശ്നം ഉണ്ടാകുന്നതെന്നല്ലേ പറയുന്നത്. നമ്മൾ സൂക്ഷിക്കണം കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്ന ഗെയിം. കാരണം നമ്മളുടെ കൊടുക്കുന്ന മൊബൈലിനകത്ത് പലപ്പോഴും നമ്മൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അല്ലെങ്കിൽ നമ്മുടെ ജിമെയിൽ ID ഒക്കെ വെച്ചായിരിക്കും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ കയറുമ്പം ഇത് കുഞ്ഞാണോ ഡൗൺലോഡ് ചെയ്യുന്നത് അതോ വലിയ ആൾക്കാരാണോ ഡൗൺലോഡ് ചെയ്യുന്നത് അവർക്കറിയത്തില്ല. അവർ നോക്കുമ്പോൾ വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു ഫോൺ കൊടുത്തിട്ട് അതെങ്കിലും ഒരു ചൈൽഡ് ലോക്ക് ആക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ പേരൻസ് കൺട്രോൾ എന്നുള്ളത് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഗെയിംസ് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ഗെയിംസുകളൊക്കെ ഉള്ളൂ. അത് ആ ഓരോ പ്രായത്തിന് ഇപ്പോൾ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആൾക്കാർ, ഒരു കമ്പനി ഈ ഗെയിമിൻ്റെ കൂടെ ഒരു ഏജ് എഴുതുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളത് ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പം വലിയൊരു ഗെയിം കൊണ്ടുവന്ന് ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം കുഞ്ഞിന്, അവനെനിക്കൊന്ന് 3ലോ 4ലോ പഠിക്കുന്ന സമയത്ത് PS4 മേടിച്ചു കൊടുത്തു. അയൺമാൻ്റെ ഒരു ഗെയിമാണ്. ആ കുഞ്ഞിന് ആ ജോയ്സ്റ്റിക്ക് കൺട്രോൾ ചെയ്യാൻ പോലും അറിയത്തില്ല. ആ സമയത്ത് ഫാദർ അത്രയും കരുതിയില്ല. പുള്ളിക്കാരൻ മേടിച്ചു കൊടുത്തപ്പം ഈ കുഞ്ഞ് എനിക്ക് തോന്നുന്നൊരു പിന്നെ ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോഴാണ് അതൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചത്. അപ്പം ഞാൻ പറഞ്ഞേ, നമ്മൾ കുഞ്ഞുങ്ങളുടെ കൊടുക്കുന്നു, ഫോൺ അവർ യൂസ് ചെയ്യുന്നു, മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത ഉണ്ടാക്കിയേക്കാം. Thank you.